ഭൂമിയിലെ സ്വർഗം ഇപ്പോൾ തീരെ ദുഃഖത്തിലാണ്, പ്രതിഷേധത്തിലാണ്. Pahalgam ആക്രമണം അത്രമേൽ കശ്മീരിനെയും കശ്മീർ ജനതയും കീഴ്മേൽ മറിച്ചിരിക്കുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഇതാദ്യമായി കശ്മീരിലെ സകല കടകളും അടഞ്ഞുകിടന്നു. പള്ളികളിലെ ഉച്ചഭാഷിണികളിൽ നിന്ന് കടകൾ അടയ്ക്കുവാനും പ്രതിഷേധിക്കാനും മരിച്ചവർക്കായി അനുശോചിക്കാനും ആഹ്വാനങ്ങൾ ഉയർന്നു. വ്യാപാര സംഘടനകളെല്ലാം ബന്ദിന് അനുകൂലമായിരുന്നു. തെരുവുകളിൽ ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. National Conference, P D P തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, മത സംഘടനകളുടെ കൂട്ടായ്മയായ മുത്തഹിദെ മജ്ലിസ് ഉലമയും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തവരിൽ ഉൾപ്പെടുന്നു. കശ്മീരികളല്ലാത്തവർ ടൂറിസ്റ്റുകളായി വന്നിവിടെ താമസമുറപ്പിക്കുന്നു. അത് സമ്മതിക്കില്ല എന്നൊക്കെ നിലപാടെടുത്തിട്ടുള്ള ടി ആർ എഫ് അവകാശപ്പെടുന്നത് യഥാർത്ഥ കശ്മീരികൾക്ക് വേണ്ടിയുള്ള പോരാട്ടമെന്നാണ്. എന്നാൽ നാട് കാണാനെത്തിയ പാവം മനുഷ്യരെ വെടിവെച്ചിട്ടവർക്കെതിരെ ഉയർന്ന പ്രതിഷേധം വിഘടനവാദം ഉയർത്തുന്ന ഭീകരവാദികൾക്കുള്ള ഒരു നാടിൻ്റെ മുന്നറിയിപ്പ് കൂടിയാണ്. വർഷങ്ങൾക്കിപ്പുറം പ്രതീക്ഷയുടെ വെട്ടം കണ്ട് സ്വസ്ഥ ജീവിതം സ്വപ്നം കണ്ട് തുടങ്ങിയതാണവർ. താഴ്വരയുടെ സൗന്ദര്യത്തിന് പല ഭാഷകളുടെ വൈവിധ്യം പുതിയ നിറങ്ങൾ നൽകുന്നത് കണ്ട് സന്തോഷിച്ചവരാണവർ. ദാൽ തടാകത്തിലെ ഷിക്കാരകൾക്കുള്ള കാത്തിരിപ്പ് കണ്ട് ആനന്ദിച്ചവരാണവർ. പുതിയൊരു കാലത്തിനായി പതുക്കെ നടന്നു തുടങ്ങിയ നാടിൻ്റെ മുഴുവൻ പ്രതീക്ഷകളുമാണ് ബൈസരൻ വാലിയിൽ മുഴങ്ങിയ വെടിയൊച്ചകളിൽ വീണുടഞ്ഞത്. പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തിയാറ് പേരിൽ ഇരുപത്തിയഞ്ച് പേരും കശ്മീർ കാണാൻ വന്നവർ. അവസാന പേരുകാരൻ കശ്മീരുകാരൻ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ, ഇരുപത്തിയെട്ട് വയസ്സുകാരൻ, ഒരു കുടുംബത്തിൻ്റെ അത്താണി. മുസ്ലിമാണോ എന്നും കലിമ ചൊല്ലാൻ അറിയുമോ എന്നും ചോദിച്ച് വെടിയുതിർത്ത ഭീകരർ ഇതിന് രണ്ടിനും അനുകൂല ഉത്തരം ഉറപ്പായിട്ടും സെയ്ദിനെ കൊന്നു. എന്തിന്? സെയ്ദ് യഥാർത്ഥ കശ്മീരുകാരനായിരുന്നു. അതുകൊണ്ട് ഏറ്റവും ലളിതമായ ഉത്തരം അതുമാത്രമാണ്. തനിക്കൊപ്പമുണ്ടായിരുന്ന യാത്രികരെ ആക്രമിക്കാനെത്തിയ തീവ്രവാദിയുടെ തോക്ക് തട്ടിത്തെറിപ്പിച്ചപ്പോഴാണ് സെയ്ദിന് നേരെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞത്. കശ്മീരിൽ തന്നെ ജനിച്ചു വളർന്ന സെയ്ദിന് എന്താണ് സംഭവിക്കുന്നതെന്നോ താൻ ചെയ്യുന്നത് എന്താണെന്നോ തനിക്ക് നേരെ വരാൻ പോകുന്നത് എന്താണെന്നോ അറിയാതിരിക്കാൻ തരമില്ല. എന്നിട്ടും അവനത് ചെയ്തു. ചോര പൊടിഞ്ഞ് വീഴുകയും ചെയ്തു. ഭീകരവാദത്തിന് ഇരയായി ജീവൻ പോയ മറ്റൊരു കശ്മീരി മാത്രമല്ല സെയ്ദ്. പ്രതിസന്ധികൾക്കിടയിലും തോക്കിൻ്റെ ഒച്ചകൾക്ക് നടുവിലും സഞ്ചാരികളോട് മുഖം തിരിക്കാത്ത സ്നേഹത്തോടെ പെരുമാറുന്ന സാധാരണ കശ്മീർ ജനതയുടെ പ്രതിനിധിയാണ് സെയ്ദ്. ആക്രമണത്തിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് ഒരു നിമിഷം കൊണ്ട് ജീവിതം കീഴ്മേൽ മറിഞ്ഞ സ്ത്രീകളെയും കുട്ടികളെയും ആയുസിൻ്റെ ബലം കൊണ്ട് ജീവൻ കിട്ടിയ മറ്റുള്ളവരെയും കശ്മീരികൾ ഒപ്പം ചേർത്ത് പിടിച്ചു. അവർക്ക് വിശ്രമിക്കുവാൻ സ്ഥലമൊരുക്കിയും ഭക്ഷണവും വെള്ളവും കൊടുത്തും ആശുപത്രികളിലേക്ക് കൂട്ടുപോയും സൗകര്യമൊരുക്കിയും ഒക്കെ കശ്മീരികൾ അവർക്കാവുന്നത് ചെയ്തു. പരിക്ക് പറ്റിയവരെ താങ്ങിപ്പിടിച്ച് ആശുപത്രികളിലെത്തിച്ചു.
യഥാർത്ഥ കശ്മീരികൾ ആരാണെന്ന് ലോകത്തിന് കാട്ടിത്തന്നു. അച്ഛൻ്റെ വിയോഗത്തിനിടയിലും കശ്മീർ ബാക്കിയാക്കുന്ന നന്മയുടെ ഒരു ഏടുണ്ട് കൊച്ചിയിലെ ആരതിക്കും. കൺമുന്നിൽ വെടിയേറ്റ് വീണ അച്ഛൻ രാമചന്ദ്രനരികിൽ നിന്ന് അഞ്ചു വയസ്സുള്ള ഇരട്ടക്കുട്ടികളുടെ കൈപിടിച്ച് കാട്ടിലൂടെ ഓടി റോഡിലെത്തിയ ആരതിക്ക് മുന്നിൽ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒപ്പം നിൽക്കാൻ രണ്ട് കശ്മീരികളുണ്ടായിരുന്നു, മുസാഫിറും സമീറും. ഹോട്ടലിലേക്കും ആശുപത്രിയിലേക്കും മോർച്ചറിയിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും ഒടുവിൽ വിമാനത്താവളത്തിലേക്കും എല്ലായിടത്തും മുസാഫിറും സമീറും ആരതിക്കൊപ്പം പോയി സഹായിച്ചു. അച്ഛനെ നഷ്ടപ്പെട്ട മണ്ണിൽ നിന്ന് രണ്ട് സഹോദരങ്ങളെ കിട്ടിയെന്നാണ് തീരാ വേദനക്കിടയിലും ആരതി പറഞ്ഞത്. അത്രമേൽ ആരതിക്കൊപ്പം നിന്നു അവർ രണ്ടുപേരും. ആരതിയുടേത് ഒറ്റപ്പെട്ട അനുഭവമല്ല. കശ്മീരികളുടെ പൊതുഭാവം എന്ന് പറയുന്നത് സൗഹൃദമാണ്. ഹിമവാന്റെ അതിരുകളും ടുലിപ്പ് വിരിയുന്ന തോട്ടങ്ങളും താഴ്വരകളുടെ പച്ചപ്പും ഷിക്കാരകളുടെ മൃദുതാളവും ഇതെല്ലാം ആസ്വദിക്കാനെത്തുന്നവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണവർ. അനിശ്ചിതാവസ്ഥയുടെ ഒരു നീണ്ട കാലത്തിന് ശേഷം നാട് കാണാൻ എത്തുന്നവരുടെ എണ്ണത്തിൽ വന്ന വർധനവ് കശ്മീരികൾക്ക് സന്തോഷം നൽകിയിരുന്നു. നല്ലൊരു സ്വപ്നത്തിൽ നിന്ന് പെട്ടെന്നുണർന്നു പോയ അവസ്ഥയിലാണ് ഇപ്പോൾ കശ്മീരികൾ. ഷിക്കാരകൾ വീണ്ടും ദാൽ തടാകത്തിൻ്റെ ഓരത്ത് അനങ്ങാതെ കിടക്കുന്നു. തെരുവുകൾ ശൂന്യമാണ്. ചെറുതും വലുതുമായ ഹോട്ടലുകളിലെത്തുന്ന സന്ദേശങ്ങളെല്ലാം റദ്ദാക്കലിൻ്റേത് മാത്രമാണ്. ശ്രീനഗറിൽ നിന്നുള്ള വിമാനങ്ങളിൽ നല്ല തിരക്കാണ്. അതേസമയം ശ്രീനഗറിലേക്കുള്ള വിമാനങ്ങളിൽ തീരെ ആളുമില്ല. സാമ്പത്തികമായും സാമൂഹികമായും കരുത്ത് കിട്ടുമായിരുന്ന ഒരു കാലയളവാണ്, ഒരു അവധിക്കാലമാണ് പഹൽഗാമിൽ ഇല വീഴുന്ന പോലെ കൊഴിഞ്ഞുപോയത്. ഇനിയൊരു പൂക്കാലം അടുത്തുണ്ടാവാൻ സാധ്യത കുറവാണെന്ന് കശ്മീരികൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. കണക്കുകൂട്ടലും പ്രതീക്ഷകളും തകർന്നതിൻ്റെ നിരാശയെക്കാളും പക്ഷേ കശ്മീരികളെ വിഷമിപ്പിക്കുന്നത് നാട് കാണാനെത്തിയവരുടെ ദുഃഖമാണ്. ഇത്രയും മനസ്സ് തകർന്ന് യാത്രികർ പോകുന്നത് അവരെ വേദനിപ്പിക്കുന്നു. നാടിനേറ്റ അപമാനമായിട്ടാണ് കശ്മീരികൾ ഇതിനെ കാണുന്നത്. മനസ്സത്രയും തകർന്നത് കൊണ്ടാണ് കശ്മീരികൾ തെരുവിലിറങ്ങിയത്, കടകളടച്ചത്, സൈന്യത്തിന് പിന്തുണ അറിയിച്ചത്, ജയ് ഹിന്ദുസ്ഥാൻ എന്ന് ഉറക്കെ വിളിച്ച് പ്രകടനം നടത്തിയത്. അവരാണ് യഥാർത്ഥ കശ്മീരികൾ. അവരുടെ തൊണ്ട പൊട്ടിയുള്ള മനസ്സ് തകർന്നുള്ള മുദ്രാവാക്യം വിളിയിലും സ്വയം മറന്നുള്ള സഹായ താൽപരതയിലുമാണ് യഥാർത്ഥ യഥാർത്ഥ കശ്മീർ ഇപ്പോഴും പ്രതിഫലിക്കുന്നത്.